അപ്പൊ ഇവിടെ സ്വഹാബിയാണ്, ഇവിടെ പ്രശ്നമില്ല. ഇപ്പൊ സ്വഹാബിക്ക് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. സ്വഹാബിയാണ് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഖാല റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ തന്നെ അത് അംഗീകരിക്കും. എന്നാലും സ്വഹാബിമാർ ആ രംഗത്ത് കാണിച്ച സൂക്ഷ്മത അതാണ് ആ സന്ദർഭം കൂടി ഇത് പറയുന്നു. കുന്തു ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൻ, ഞാനൊരിക്കൽ നബിയുടെ പിന്നിലായിക്കൊണ്ടുണ്ടായിരുന്നു, നബിയോടൊപ്പം നബിയുടെ പിറകിൽ ഞാൻ ഉണ്ടായിരുന്നു. ഫഖാല, അപ്പോൾ നബി എന്നോട് പറഞ്ഞു. ആ പറഞ്ഞ സന്ദർഭം അതാണ്. ഇന്നത്തെ നബിന്റെ എളാപ്പാന മോനും കൂടിയാണ്, നബിയുടെ പിതൃവ്യ പുത്രൻ കൂടിയാണല്ലോ. അപ്പൊ നേരെ അഞ്ചനാണ്, എളാപ്പ മുത്താപ്പ മക്കളാണ് നബിയും ഇബ്നു അബ്ബാസും തമ്മിൽ. എളാപ്പ മുത്താപ്പ മക്കളാണ്, ജ്യേഷ്ഠന്മാരാണ് ഉള്ളത്. എന്നാലും ആ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ആ ഒരു സൂക്ഷ്മത അവർ പാലിച്ചു. അപ്പൊ നബി പറഞ്ഞു, യാ ഗുലാം, മോനെ. സാധാരണ നമ്മൾ മോനെ വിളിക്കുന്നതാണ് ശരിക്ക് യാ ഗുലാം, കുട്ടി എന്നാണ് നേരർത്ഥം. ഗുലാം, ഗുലാം എന്ന് പറഞ്ഞാൽ കുട്ടി എന്നാണ്. നമ്മൾ സാധാരണ നമ്മൾ തമ്മിൽ തമ്മിൽ മോനെ എന്ന് വിളിക്കുന്ന ആ പ്രയോഗമാണ് അവിടെ യാ ഗുലാം. അനിയൻ കൂടിയാണല്ലോ, അനിയൻ കൂടിയാണ്. നബിയേക്കാൾ പ്രായം ഒരുപാട് കുറവുമാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ യാ ഗുലാം, മോനെ, കുട്ടി. ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഇന്നി ഉഅല്ലിമുക, ഞാൻ നിനക്ക് പറഞ്ഞു തരാം, പഠിപ്പിച്ചു തരാം. കലിമാത്തിൻ, ചില വചനങ്ങൾ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ. അപ്പൊ നബിയുടെ ആ ഒരു വിനയം കൂടെ അവിടെ ഉണ്ട്. വെറുതെ പറയല്ല, നേരെ മറിച്ച് യാ ഗുലാം, മോനെ എന്ന് വിളിച്ചിട്ടാണ് പറയണത്. ഒരു സംഗതി പഠിപ്പിച്ചു കൊടുക്കുമ്പോഴുള്ള ഒരു ശൈലി കൂടിയാണത്. പേര് വിളിച്ച് അല്ലെങ്കിൽ സ്ഥാനപ്പേര് വിളിച്ച് അല്ലെങ്കിൽ പ്രത്യേകമായി അഭിസംബോധന ചെയ്തിട്ടൊരു കാര്യം പറയുമ്പോൾ അവിടെ പ്രത്യേകം ശ്രദ്ധ ഉണ്ടാകും. വെറുതെ ഒരു കാര്യം പറഞ്ഞതിന് പകരം ഒരാളെ പ്രത്യേകം വിളിച്ചിട്ട് ദാ ശ്രദ്ധിക്ക്, നോക്ക്, ഒരു കാര്യം പറയാം എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധ അതിലേക്ക് കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു അധ്യാപന ശൈലി. എന്നിട്ട് കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം ഞാൻ പഠിപ്പിച്ചു തരാം എന്നാദ്യം പറയാണ്. അപ്പോഴും കേൾക്കുന്ന ആൾക്ക് ലേശം കൂടെ ഒരു താല്പര്യം അതിനോട് ഉണ്ടായി വരും. അപ്പൊ വിളിച്ചു, അഭിസംബോധന ചെയ്തു, എന്നിട്ട് പ്രത്യേകമായി പറഞ്ഞു, ഇന്നി ഉഅല്ലിമുക, ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം, കലിമാത്തിൻ, ചില കലിമത്തുകൾ, ചില വചനങ്ങൾ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങുന്നത്. എന്താണ് കലിമത്തുകൾ? അതാണ് ഇനി പറയാൻ പോണത്. ഒന്ന്, ഇഹ്ഫദില്ലാ യഹ്ഫദ്ക. ഇഹ്ഫദില്ല, യഹ്ഫൽ അല്ലാഹ എന്നാണ്. യഹ്ഫൽ അല്ലാഹ വായിക്കുമ്പോ ഇഹ്ഫദില്ലാഹ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എങ്കിൽ യഹ്ഫദ്ക, അവൻ നിന്നെ സംരക്ഷിക്കും. ഹഫീള, സൂക്ഷിച്ചു, സംരക്ഷിച്ചു, കാത്തുരക്ഷിച്ചു എന്നൊക്കെ അർത്ഥമുണ്ട്. കാണാതെ പഠിച്ചു എന്നതും അതിന് വന്നാണ്. ഖുർആൻ ഇഫ്ലാക്കുക, അത് ഈ വാക്ക് തന്നെയാണ്. ഹാഫിൽ, ഇഫ്ലാക്കിയ ആള് എന്നർത്ഥത്തിൽ. അപ്പൊ നീ അള്ളാഹിനെ സൂക്ഷിക്കുക എങ്കിൽ അള്ളാഹു നിനക്ക് പ്രത്യേകമായൊരു സംരക്ഷണം, റബ്ബ് നിന്നെ സൂക്ഷിക്കും എന്ന് പറഞ്ഞാൽ നിനക്കൊരു സംരക്ഷണം അള്ളാഹു തആല നൽകും. ഇഹ്ഫദില്ലാഹ യഹ്ഫദ്ക, നീ അള്ളാഹിനെ സൂക്ഷിക്കുക എങ്കിൽ അവൻ നിന്നെ സംരക്ഷിക്കും. അതാണ് ഒന്നാമത്തെ പാഠം. ജീവിതത്തിൽ എപ്പോഴും റബ്ബിനെ സൂക്ഷിക്കുക. അള്ളാഹ് കാണുന്നുണ്ട്, അള്ളാഹ് നിരീക്ഷിക്കുന്നുണ്ട്, അവൻ നോക്കുന്നുണ്ട്, അവൻ അറിയുന്നുണ്ട് എന്ന ബോധത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുക. എങ്കിൽ പടച്ച റബ്ബിന്റെ പ്രത്യേകമായ കാവൽ അവൻ അള്ളാഹു തആല നൽകും എന്നർത്ഥം. തഖ്വയുള്ളവന്, ഇഖ്ലാസുള്ളവന്, ഇഹ്സാനുള്ളവന്, അമൽ സ്വാലിഹുള്ളവന് ഒക്കെ റബ്ബിന്റെ പ്രത്യേകമായ കാവൽ അവന് ലഭിക്കും. അതാണ് ഇഹ്ഫദില്ലാഹ യഹ്ഫദ്ക, നീ റബ്ബിനെ സൂക്ഷിക്കുക എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. അള്ളാഹിനെ പ്രത്യേകമായ കാവൽ കിട്ടും, പ്രത്യേകമായ സംരക്ഷണം റബ്ബ് നൽകും, പ്രത്യേകമായ ബറക്കത്ത് അള്ളാഹു തആല നൽകും. അപ്പൊ അള്ളാഹിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹിന്റെ കാര്യത്തിന് പ്രാധാന്യം നൽകി അവന്റെ വഴിയിൽ ഇറങ്ങി പുറപ്പെട്ടാൽ അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊന്നും മുടങ്ങിപ്പോകൂല. ഇപ്പൊ അങ്ങനെ ധാരണ ആൾക്കുണ്ട്, ദീന്റെ വഴിക്ക് ഇറങ്ങുമ്പോഴൊക്കെ നമ്മളിപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ പറ്റുമോ, നമുക്ക് എന്തെല്ലാം സംഗതി നോക്കാണ്ട് അതൊക്കെ ഇപ്പൊ ആരെ നോക്കുക, അതൊക്കെ അവിടെ കിടക്കൂലെന്നാണ്. അതൊന്നുമില്ല. അതൊക്കെ അള്ളാഹു തആല അതൊരു എളുപ്പ വഴി ഉണ്ടാക്കി കൊടുക്കും. അള്ളാഹിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹിന്റെ കൽപ്പന നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ട് അത് പ്രകാരം ജീവിതത്തെ ക്രമീകരിക്കുന്നുവെങ്കിൽ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു തആല അവനൊരു എളുപ്പം, ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ നേരത്തെ പഠിച്ച ഹദീസിൽ ആ ആശയം വന്നു. ദീനാണ് മുഖ്യമായ കാര്യമെങ്കിൽ അവൻ അള്ളാഹു എന്ത് ചെയ്യും? ജമാഅ ലഹു സംലഹു, അവന്റെ കാര്യങ്ങൾക്ക് അള്ളാഹു തആല ഒരു ക്രോഡീകരിച്ചു കൊടുക്കും എന്ന് പറഞ്ഞു. എല്ലാം എളുപ്പമായി, എല്ലാം അള്ളാഹു തആല അങ്ങനെ കൈകാര്യം ചെയ്ത് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. മറ്റു ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് വന്നാൽ മതി, നമ്മളെ കൊണ്ട് കഴിയൂല. ചെറിയൊരു പ്രയാസം വന്നാൽ തന്നെ ആർക്കും താങ്ങാൻ പറ്റുക. ഒരു അസുഖം വന്നു, എന്ത് ചെയ്യാൻ പറ്റും? ചികിത്സിക്കാനേ പറ്റുള്ളൂ. പക്ഷെ മാറ്റാനെ കൊണ്ടും കഴിയില്ലല്ലോ. ചികിത്സിക്കാൻ തന്നെ അതിന് പൈസ വേണം, അതിന് ആള് വേണം. അങ്ങനത്തെ ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അതോടെ എല്ലാ ജീവിതത്തിന്റെ അടുക്കും ചിട്ടയും അവിടെ പിന്നെ താളം തെറ്റും. അപ്പൊ അതൊക്കെ ഇല്ലാതിരിക്കുക അള്ളാഹിന്റെ പ്രത്യേകമായ കാവൽ, റബ്ബിൽ നിന്നുള്ള പ്രത്യേകമായ ബറക്കത്ത് അത് ലഭിക്കാനുള്ള വഴി ജീവിതത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കുക. അതാണ് ഇഹ്ഫദില്ലാഹ യഹ്ഫദ്ക, നീ റബ്ബിനെ സൂക്ഷിക്കുക എങ്കിൽ അള്ളാഹു നിനക്ക് സംരക്ഷണം നൽകും.